പകൽ സമയങ്ങളിൽ ആളില്ലാത്ത വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന പ്രതിയെ മാറനല്ലൂർ പോലീസ് അതിസാഹസികമായി പിടികൂടി. പൂവച്ചൽ ഉണ്ടപ്പാറ CSI പള്ളിക്ക് സമീപം 42 വയസ്സുള്ള ഷറഫുദ്ദീനാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ 29-ന് രാവിലെ ഊരുട്ടമ്പലത്തെ ആശാ ഫർണിച്ചറിൽ നിന്നും ബാഗിൽ സൂക്ഷിച്ചിരുന്ന 18,000 രൂപ മോഷണം നടത്തിയ കേസിലാണ് പ്രതി പിടിയിലാകുന്നത്. കടയുടമയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. കൂലിപ്പണിക്കായി പോകുന്ന രീതിയിൽ കയ്യിൽ ഒരു കവറുമായി ബസ്സിൽ മാത്രമാണ് പ്രതി സഞ്ചരിക്കുന്നത്. പ്രധാന കവലകളിലെത്തുന്ന പ്രതി കടകളും സമീപ പ്രദേശവും നിരീക്ഷിച്ച ശേഷം സാധനം വാങ്ങാനെന്ന മട്ടിൽ ആദ്യം കടയ്ക്കുള്ളിൽ പ്രവേശിക്കും. കടയ്ക്കുള്ളിൽ ആളില്ലെന്നുറപ്പാക്കിയാൽ മേശവലിപ്പിൽ നിന്നും പണം മോഷ്ടിച്ച് കടക്കുന്നതാണ് ഷറഫുദ്ദീന്റെ രീതി. കൃത്യമായി പിടികൂടാതിരിക്കാൻ ബസ്സിലായിരിക്കും ഇയാൾ യാത്ര ചെയ്യുന്നതും. വിവിധ സ്ഥലങ്ങളിൽ മോഷണം നടത്തിയത് ഇത്തരത്തിലാണെന്നും പോലീസ് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പേയാട്, ഊരുട്ടമ്പലം ഭാഗങ്ങളിൽ ഇയാൾ മോഷണം നടത്തിയതായിട്ടാണ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. വാർത്ത പുറത്തായതോടെ കൂടുതൽ പരാതിയുമായി ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ബാലരാമപുരത്ത് ഇതേ രീതിയിൽ പ്രതി മോഷണം നടത്തിയതായും പോലീസ് സംശയിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്ന സമയം ആളില്ലാത്ത കടകൾ കേന്ദ്രീകരിച്ച് നടത്തിയ മോഷണവും ഈ പ്രതിയാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. വെള്ളിയാഴ്ച കള്ളനെ പിടികൂടുവാനായി ബാലരാമപുരം പോലീസ് മഫ്തിയിൽ നിരവധി ആഴ്ചകളാണ് ഇയാൾക്കായി വലവിരിച്ച് കാത്തിരുന്നത്. പോലീസിന്റെ നിരീക്ഷണം മനസ്സിലാക്കിയ ഇയാൾ ആ ദിവസങ്ങളിൽ മോഷണം നടത്താതെ പിൻവാങ്ങുകയായിരുന്നു. സമാനമായ മോഷണം പല സ്റ്റേഷൻ പരിധികളിലും നടന്നത് കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.